ഒപ്പം എക്സസൈസ് ഒക്കെ ചെയ്യാൻ കൂടുന്ന അമ്മച്ചിയാണ്. അപ്പോൾ ആണ് പണ്ടത്തെ കറികളൊക്കെ വെക്കുന്ന അമ്മച്ചിമാർ. അപ്പോൾ ഇന്ന് ആവിയിൽ വേവിച്ച ചീരത്തോരനും ക്യാരറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള തോരനാണ്. അപ്പോൾ എണ്ണയൊന്നുമില്ല, ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ഈ കറിയൊക്കെ ആയിട്ട് വന്ന ജസ്റ്റ് ഒന്ന് അമ്മച്ചിയെ കൊണ്ട് ടേസ്റ്റ് ചെയ്യും. അമ്മച്ചി സത്യം പറയണം, അമ്മച്ചി ഒന്ന് നോക്കിക്കേ, ആ ടേസ്റ്റ് എടുത്ത സ്പൂണിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് പറയണം. അമ്മച്ചിയൊക്കെ എണ്ണയിലൊക്കെ ഉണ്ടാക്കുന്ന കറികളാണ്, പക്ഷെ ഞാനിന്ന് ആവിയിലാണ് വേവിച്ചേക്കുന്നത്. ടേസ്റ്റ്
നല്ലതാ.
അമ്മേ, ടേസ്റ്റ് ഉണ്ടോ?
ആ, ടേസ്റ്റൊക്കെ ഉണ്ട്.
അതെ, എണ്ണയില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുമോ?
പറ്റും.
ആ, അപ്പം അമ്മച്ചി പറയുന്നത് ഇത് നല്ലതാണ്. എന്നാലല്ലേ അവർ ഉണ്ടാക്കുകയുള്ളൂ. പറ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ.
ഇഷ്ടപ്പെട്ടു.
ആ
നീ അങ്ങനെ ഉണ്ടാക്കിക്കോ, കൊളസ്ട്രോളൊന്നും വരികേല.
ആ, അമ്മ പറയാ കൊളസ്ട്രോൾ ഒന്നും വരികയില്ല, എല്ലാവരോടും ഇങ്ങനെ ഉണ്ടാക്കിക്കോളാൻ. അപ്പോൾ നമ്മുടെ അമ്മച്ചിയാണ് നമ്മുടെ ടേസ്റ്റ് ചെയ്യുന്ന ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ കാണിച്ചേ. ആ കണ്ടോ, സൂപ്പർ. അമ്മച്ചി പറഞ്ഞു സൂപ്പർ.
Super super.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിലിടുക. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആവിയിൽ വേവിച്ച ഒരു തോരനാണ്. നമുക്ക് എല്ലാവർക്കും സുലഭമായി കിട്ടുന്ന പച്ചച്ചീര, അതായത് ഒരു വടി പോലെ കോല് പോലെയുള്ളൊരു ചീരയാണ്. അതിൻ്റെ ഇലകൾ നല്ലോണം കഴുകി വൃത്തിയായി എടുത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ക്യാരറ്റ് നല്ലോണം സ്ലൈഡ്സായിട്ട് കുഞ്ഞായിട്ടും കൊത്തി അരിഞ്ഞ് ചെറിയ മാക്സിമം ചെറിയതായിട്ട് അരിയുക. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് തേങ്ങ, മഞ്ഞപ്പൊടി, 2-3 പച്ചമുളക്. ഇത് ഞാൻ ഒരു ചുമലമുളക് പഴുത്ത് കീറിയിട്ടുണ്ട്, കാരണം എല്ലാം പച്ചയല്ലേ, പച്ച അങ്ങനത്തെ 2-3 എണ്ണം ഇടുക. ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഇത് നല്ലവണ്ണം നമ്മളിങ്ങനെ കുഴച്ചെടുക്കുക. ഇതെല്ലാം കൂടി നല്ലവണ്ണം കുഴയ്ക്കുക. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന്, ഇട്ടിട്ട് നല്ലവണ്ണം കുഴച്ച് എടുക്കുക. അപ്പം നമുക്ക് അതിന് ശേഷം നമ്മൾ ആവിയിലാണ് ഇന്നത്തെ നമ്മൾ മേടി വെക്കുന്നത്. വെച്ചു ഇഡ്ഡലിച്ചെമ്പ്, ഇല, വാഴയില നമ്മൾ ഇഡ്ഡലിച്ചെമ്പിൻ്റെ അകത്ത് നമ്മൾ വാഴയില കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചു. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇതെല്ലാം കൂടി ഇടുക.
നല്ലവണ്ണം ഇങ്ങനെ പൊത്തി വെക്കുക. നല്ലവണ്ണം കൈകൊണ്ട് ഇങ്ങനെ വെച്ച് നമ്മൾ ഈ വാഴയില ഒന്ന് ഒടിച്ച് എല്ലാ ഇലകളും അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പൊത്തി വെക്കണം. അപ്പോൾ ആവിയിൽ നമുക്കിങ്ങനെ ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ എല്ലാ സൈഡും ഇരുന്ന് ആവിക്കും. എന്നിട്ട് എണ്ണയൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ നല്ലോണം അടച്ച് വെക്കുക. അങ്ങനെ അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് തിളച്ച് വെള്ളത്തിന് മുകളിലാണ് ഇത് വെക്കുന്നത്. 2-3 മിനിറ്റ് കഴിയുമ്പം നമ്മൾ എടുക്കുക, ഒന്ന് ചിക്കി എടുക്കുക. അപ്പം നമുക്ക് നോക്കാം. നമ്മുടെ തോരൻ റെഡിയായിരിക്കുന്നു. ആവിയിൽ വേവിച്ചെടുത്ത ചീരത്തോരൻ നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി.
ആ, ഇവിടെ നോക്കി പറ.
അടിപൊളിയാ, നല്ല നന്നായിട്ടല്ല.
ആ, അമ്മ പറഞ്ഞ പിന്നെ അതിന് അപ്പീലില്ല. അടിപൊളി.
എന്നാണ് ലാഭവും കിട്ടും.
അസുഖങ്ങൾക്ക് മാറ്റവും വരും. ആ, ഓക്കെ.
അത് പല ഉപകാരമുണ്ട്.